ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ സമയം ഒമ്പതര ഇവിടെ. നമ്മൾ എട്ട് മണിക്കൊക്കെ നീച്ച് റെഡിയായി കട നമ്മളെ കട വന്ന് തുറന്ന് കടയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മളിനി നമ്മളെ വർക്കിന് പോകും. ഞായറാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും ഇതൊക്കെയാണ് നമ്മളെ റൊട്ടീൻ കേട്ടോ. രാവിലത്തെ റൊട്ടീൻ തന്നെയാണ്. അതിൽ ചില ദിവസങ്ങളിൽ നമ്മളെ കട മാത്രം ഉണ്ടാവും, ചില ദിവസങ്ങളിൽ നമ്മളെ കടി ഉണ്ടാവും, വർക്ക് ചെയ്യണ സ്ഥലം ഉണ്ടാവും. സൺഡേ വർക്ക് ചെയ്യണടുത്ത് മാത്രം. ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു ഓരോ ദിവസങ്ങൾ പോണത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒമ്പത് നാൽപ്പതായി. അപ്പോൾ ഇന്ന് എനിക്ക് വർക്കുള്ള ദിവസമാണ്. അപ്പോൾ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വല്ല ഇവിടെ നാട് അങ്ങോട്ട് പോവാണ്. നമ്മളാൾ ടേക്ക് ഓവർ ചെയ്യും. ആ മെയിൻ കച്ചവടക്കാരത്തിയാണ് ഇപ്പോൾ. സെറ്റപ്പായി, കാര്യങ്ങളൊക്കെ പഠിച്ചു, അലമ്പുണ്ടാക്കിയാലേ വരെ തീരുമാനാക്കൽ തുടങ്ങിക്കണ്. ആള് സെറ്റായി വരുന്നുണ്ട്. ഏതായാലും അങ്ങനെയൊക്കെ. അപ്പൊ ഇതാണ് നമ്മളെ സ്ഥലം. ഇവിടുത്തെ സാധനങ്ങളും വിലയും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചിച്ച് കുറച്ചിച്ച് കാട്ടിത്തരണ്ടേ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യണത്. ഈ ബ്രെഡ് ഉണ്ട് നിങ്ങൾ, ഇതിന് ബഗേറ്റ്സ് എന്നാ പറയാ. ഒരു ഫ്രഞ്ചിൻ്റെ ഒക്കെ ഒരു ടൈപ്പ് ഓഫ് ബ്രെഡാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ ആൾക്കാർ കഴിക്കണത്. എനിക്കറിയില്ല, ഭയങ്കര കട്ടിയും ഉറപ്പൊക്കെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇന്ന് എന്തെങ്കിലുമൊക്കെ ഫില്ലിങ്സ് വെച്ചാണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു കോഫി ഉണ്ടാക്കിയിട്ട് വല്ല പോകാം ഇവിടുന്ന്. പത്ത് മിനിറ്റ് ഉണ്ട് നമുക്ക്. ആ പ്ലാൻ മാറ്റി ബഗേറ്റ് അല്ലേ, അതിനൊന്നും നിൽക്കാൻ നമുക്ക് നേരമില്ല. തൽക്കാലം ചെറുകിട ഒരു നൈസ് ഓംലെറ്റ് പരിപാടിയൊക്കെ ആയിട്ട് ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാണ്ടേ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങണം. ഇന്നലത്തെ മാതിരിയാ ഒരു അഞ്ച് മുട്ട.
അതിൻ്റെ ഇടയിൽ ചായ കുടിയും ഓംലെറ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഒമ്പത് അമ്പത്തേഴ്, പതിനൊന്നണിയാകുമ്പോഴേക്ക് നമുക്ക് ഞാൻ പോട്ടെ, ബൈ ബൈ. പതിനൊന്നണിയാകുമ്പോഴത്തേന് നമുക്ക് ഈസ്റ്റ് ഡാൽവിച്ച് പറഞ്ഞ സ്ഥലത്തെത്തണം. നമ്മളിപ്പോൾ റോംഫോർഡ് അല്ലെങ്കിൽ ഒരു ഡഗൻഹാം എന്നൊക്കെ പറഞ്ഞ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുന്ന് നമ്മൾ ഇനി നമ്മൾ ഡ്രൈവറാണ്, ഇതുവരെ ഷെഫ്, ഇനി ഡ്രൈവറാണ്. അവിടെ നേരെ ചെന്നാൽ അവിടെ എത്തി നമ്മൾ വീണ്ടും ഷെഫാവും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പണികൾ, ഇങ്ങനെയൊക്കെയാണ് ഓടുന്നത്, ഇതൊക്കെയാണ് തിരക്ക്. ഇത് ബാക്കി അവിടെ എത്തിയിട്ട് കാട്ടി തരാം. ഒരു മണിക്കൂറുണ്ട് നമുക്ക് ഡ്രൈവ് ഇവിടുന്ന് റോംഫോർഡ് മീൻസ് ഈ ഒരു ഡയഗ്രാം പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഈ ഈസ്റ്റ് ഡാൽവിച്ച് പറഞ്ഞ പെക്കാം പെക്കാംബ്രെ അല്ലെങ്കിൽ നമ്മളെ ഗ്രീനിച്ച് പ്രൊവിൻസിലെ ആ ഒരു ഏരിയ, ആ ഒരു സൈഡ് അവിടേക്ക് എത്തണം നമുക്ക്. ഒരു വൺ വൺ അവർ ട്രാവൽ ഉണ്ട് ഏറ്റവും പോകുമ്പോൾ. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ എത്തും അവിടെ. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ ബാക്കി പോണ വഴിക്കോ പോയിട്ടൊക്കെ കാട്ടിത്തരാം. പത്ത് അമ്പത്താറായി, നാല് മിനിറ്റിൻ്റെ നമുക്ക് റെഡി ആയി കണ്ട് പണിക്കിറങ്ങാം. അത് അഞ്ച് മിനിറ്റ് കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അതൊക്കെയാണ് ഇപ്പം നമുക്ക് വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള സമാധാനങ്ങൾ. ഇത് ഈസ്റ്റ് ഡാൽവിച്ച് പറഞ്ഞ ഏരിയയാണ്. ഇവിടുത്തെ വേസ്റ്റ് കളക്ഷൻ്റെ ദിവസമാണ്, അതിനുള്ള വണ്ടികളാണ് പോണത്. ബിന്നുകളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ താമസിക്കുന്ന ഏരിയയിലൊക്കെ, റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ ഉള്ള വേസ്റ്റുകൾ സാധാരണഗതിയിലൊക്കെ കൊണ്ടുപോകാം. ഓരോ ദിവസം ഉണ്ടാവും അന്ന്. ഇവിടെയൊക്കെ ഇവിടെയുള്ള ആൾക്കാർ കളക്ട് ചെയ്യുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ നമ്മൾ പുറത്തേക്ക് വെക്കണം, അങ്ങനെയൊക്കെ. ഇത് ഈസ്റ്റ് ഡാൽവിച്ച് എന്ന സ്ഥലമാണ്. നമ്മളവിടെ നിന്നൊരു ഇരുപത്തിരണ്ട് മൈൽ, ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് മൈൽ. ഇവിടെ പാർക്കിംഗ് ഫ്രീ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ബ്രാഞ്ചിൽ വർക്ക് ചെയ്യണത്. ഇപ്പോൾ ആരെങ്കിലും മര്യാദയ്ക്ക് വണ്ടി നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് ഫൈന് വാങ്ങാനുള്ള ആളാണ് കുത്തിരിക്കുന്നത്. ഇവിടെ എല്ലായിടത്തും ബിന്ന് വെച്ചിരിക്കണ്. ഇവിടെ ചിലപ്പോൾ ജി എം വന്ന് കിടന്നുണ്ടെങ്കിൽ തുറന്നുണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്ന് അവർ റെഡിയാക്കണം. അപ്പം ഇനി കുറച്ച് നേരം അടുത്ത തിരക്കാണ്. ആരോ വന്നിരിക്കണം, അതുകൊണ്ട് തുറന്ന് വെച്ചാണ്.
ഇതാണ് നമ്മൾ ലുക്ക്. ഇനി കുറച്ച് നേരം എങ്ങനെയാണ് പരിപാടി? കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ടു രാത്രി പതിനൊന്ന്, അതിൻ്റെ ഇടയിൽ വൺ അവർ ബ്രേക്ക്. ഇതൊക്കെയാണ് നമ്മൾ ഡേ my life കേട്ടോ, അല്ലെങ്കിൽ ഒരു വൺ അവർ വൺ ഡേ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് നേരല്ല നേരല്ല എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ പരിപാടിയൊക്കെ നടക്കുന്നത്. ഇതാണ് നമ്മളെ ഏരിയ. ഇത് ഞങ്ങൾ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണേ ഞങ്ങളെ ഷെഡ്. അപ്പം എന്നാ ഇനി പിന്നെ കാണാം. ഞാനേ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ഇതിൻ്റെ കംപ്ലീഷൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്.